ഒരു തുള്ളി വെള്ളത്തിനായി പെടാപ്പാട്, വീടുകളിൽ വെള്ളമില്ല. കൊടും വേനലിൽ വറ്റി വരണ്ട് കണ്ണൂരിലെ ആറളം ഫാം. വേനൽ കടുത്തതോടെ വറ്റി വരണ്ട അവസ്ഥയിലാണ് കണ്ണൂരിലെ ആറളം ഫാം. പ്രദേശത്ത് വെള്ളമില്ലാതായതോടെ പെടാപ്പാട് പെടുകയാണ് ആദിവാസികൾ. വീട്ടാവശ്യങ്ങൾക്കും പ്രാഥമിക കർമ്മങ്ങൾക്കുമടക്കം കിലോമീറ്ററുകളോളം താണ്ടിയാണ് ശുദ്ധജലം ഇവർ കൊണ്ടുവരുന്നത്. ഇവർ ആശ്രയിക്കുന്ന ഇത്തരം ജലാശയങ്ങളും ഏതു നിമിഷവും വറ്റുമെന്ന അവസ്ഥയിലാണ്.
വെള്ളത്തിനാണെങ്കിൽ അങ്ങ് ദൂരെ പോകണം. അതെല്ലാം കൂടി ഞങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടാണ്.
എന്തായാലും വാങ്ങിക്കില്ല. നമുക്ക് കുടിവെള്ളം ഇല്ലാതെ നമുക്ക് ഓരോ നിവൃത്തിയും ഇല്ല ഇവിടെ. എവിടെ പോയാലും നമുക്ക് കുടിവെള്ളം കിട്ടാനില്ല. അതുകൊണ്ട് കുടിവെള്ളം തന്നെ നമുക്ക് കിട്ടണം. രാവിലെയൊക്കെ എണീച്ച് എവിടെയാണ് പോകേണ്ടതെന്നറിയാം? അങ്ങ് കോട്ടംപാറ വേണം. ഓരോ പാത്രം വെള്ളത്തിന് പോയിട്ട് വരുമ്പോഴേക്ക് 10 മണി കണക്കാണ്. നിങ്ങൾ ചിന്തിച്ച് നോക്ക്. രാവിലെ 7 മണിക്ക് പോയാലും 9 മണി 10 മണിയാവും ഒരു കലം വെള്ളം കിട്ടിയിട്ട് കൊണ്ടുവരണ്ടെങ്കിൽ. അതുവരെ ഇങ്ങനെ നിന്നോളുക. ആ ഈ കക്കൂസിൽ പോകേണ്ട ആളെല്ലാം ഇങ്ങനെ നിന്നോളുക. ഈ വെള്ളം വേണ്ടേ? അതാ പറഞ്ഞ, നമ്മൾ കുളിക്കാനും അലക്കാനൊക്കെ ഓടം തോട്ട് പുഴയിലാണ് പോകുന്നത്. 6 മണി 7 മണിയൊക്കെ ആവും അലക്കി കുളിച്ച് വരുന്നത്.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് CHERUPUZHA cooperative hospital. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, ജനറൽ മെഡിസിൻ, ENT വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, NICU, PICU, ECG സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. CHERUPUZHA cooperative hospital. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും 04985242140, mobile 6238064141.